Trendy and customise collection, best in budget. Theyyampattil jewellery.
ഇരിമ്പിളിയം AMUP സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷ ഭാഗമായി സ്വാതന്ത്ര്യദിനത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ വിമുക്ത ഭടന്മാരെയും ആദരിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ PC നൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ PC നൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ അബൂബക്കർ കീഴാട്ടിൽ അധ്യക്ഷനായി. പ്രധാനാധ്യാപിക മഞ്ജുള സ്വാഗതം പറഞ്ഞു. സൈനികർ തങ്ങളുടെ അനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവെക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകനും യുവ സംവിധായകനുമായ നാസർ ഇരിമ്പിളിയം, സ്കൂൾ മാനേജർ PH Abdullakutty, അധ്യാപക പ്രതിനിധി നൌഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ PTA അധ്യക്ഷ ശ്രീജ പുല്ലാനൂർ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Valanchery.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.